അടുത്ത കാലത്ത് ആടുജീവിതം സിനിമയോളം കാത്തിരിപ്പ് ഉയർത്തിയ മറ്റൊരു ചിത്രമുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. ബ്ലെസി എന്ന സംവിധായകനും ആടുജീവിതം എന്ന നോവലും തന്നെയായിരുന്നു അതിന് കാരണം. മലയാളികളിൽ ഏവരും വായിച്ച് ഹൃദ്യസ്ഥമാക്കിയ ആടുജീവിതം നോവൽ സിനിമയാകുമ്പോൾ എങ്ങനെയുണ്ടാകുമെന്നറിയാനായിരുന്നു ഏവരും അക്ഷമരായി കാത്തിരുന്നത്. ഒടുവിൽ ചിത്രം ഇന്ന് തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. തന്റെ ജീവിതം സ്ക്രീനിൽ കാണാൻ കഥാനായകൻ നജീബും എത്തിയിരുന്നു. ഇപ്പോഴത്തെ ബ്ലെസിയുടെ പതിനാറ് വർഷത്തെ കാത്തിരിപ്പും പൃഥ്വിരാജിന്റെ ഡെഡിക്കേഷനും വെറുതെ ആയില്ലെന്നാണ് ഫസ്റ്റ് ഷോ കഴിഞ്ഞ ശേഷം പ്രേക്ഷക പ്രതികരണങ്ങൾ. ഇത് സിനിമയല്ല, ഇതാണ് സ്ക്രീനിലെ ജീവിതം. ഉയർന്ന സാങ്കേതിക മിത മികവ്, പൃഥ്വിരാജിന്റെ മികച്ച പ്രകടനം, ബ്ലെസി ഒന്നിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല, ദൃശ്യങ്ങളും മനോഹരം, ബി ജി എം അതിമനോഹരം എന്നാണ് ഒരാൾ എക്സിൽ കുറിച്ചിരിക്കുന്നത്. റിയലിസ്റ്റിക്കായി പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ആടുജീവിതം. ബ്ലെസി സാറിന്റെ പതിനാറ് വർഷത്തെ കഷ്ടപ്പാട് വെറുതെയായില്ലെന്നും ആ അധ്വാനം വെറുതെയല്ലെന്നുമാണ് മറ്റൊരാൾ പറയുന്നത്. പൃഥ്വിരാജ് നജീബ് ആയി ജീവിക്കുകയായിരുന്നുവെന്നും ഇദ്ദേഹം പറയുന്നു. ഇന്റർനാഷണൽ ലെവൽ സിനിമയാണ് ആടുജീവിതം. പൃഥ്വിരാജ് കഥാപാത്രത്തോട് പൂർണ്ണമായ നീതി പുലർത്തിയിട്ടുണ്ട്. പുള്ളിക്ക് നാഷണൽ അവാർഡ് ഉറപ്പാണ്. എല്ലാം കൊണ്ടും അടിപൊളി പടം, സിനിമാറ്റോഗ്രാഫർ പൊളി എന്നാണ് ഒരാൾ പറഞ്ഞത്. ഒരു സിനിമാറ്റിക് മാസ്റ്റർ പീസാണ് ആടുജീവിതം. ഹൃദയസ്പർശിയായ അതിജീവന ത്രില്ലറാണ് ചിത്രം. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും മികച്ച, എക്കാലത്തെ മികച്ച പ്രകടനം. ബ്ലെസി സാർ നമിച്ചു. വിസ്മയിപ്പിക്കുന്ന സംഗീതം, തിയേറ്ററിൽ തന്നെ കാണേണ്ട പടം എന്നൊരു പ്രേക്ഷകൻ പറയുന്നു. നോവലിന്റെ മൂല്യം മനസ്സിലാക്കി ബ്ലെസി സിനിമ ഒരുക്കിയിരിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. കാത്തിരിപ്പുകൾ വെറുതെ ആയില്ലെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. അടിപൊളി സിനിമ, മലയാള സിനിമയെ ലോകത്തിന്റെ ഉന്നതിയിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമയായി ഈ ചിത്രം മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. കാത്തിരിപ്പുകൾ വെറുതെയായില്ല. അടിപൊളിയായിട്ടാണ് ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ സംവിധായകനും അതുപോലെ തന്നെ കൂട്ടരും ചെയ്തിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ അഭിനയം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണെന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. അദ്ദേഹം ഒരു നടൻ എത്രത്തോളം ഡെഡിക്കേറ്റ് ചെയ്യണമെന്നതിന് ഒരു ഉദാഹരണമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫോർമേഷനൊക്കെ എടുത്ത് പറയാതെ വയ്യ. അദ്ദേഹം ആ സിനിമയിൽ അഭിനയിക്കുകയായിരുന്നില്ല, പകരം ജീവിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.